Hello hi hi friends, good evening. ഞാനിന്ന് വീഡിയോ ഒന്നും പിടിച്ചില്ല. ഇന്നിവിടെ ആഹാരങ്ങൾ പോലും പാചകം പാചകം ചെയ്തില്ല. ഒന്നിനും മൂടില്ലായിരുന്നു. ഇന്നലെ വൈകുന്നേരം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ആഷറിൻ്റെ ഫ്രണ്ടിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പം മുതൽ ഞങ്ങൾ ഭയങ്കര സങ്കടത്തിലാണ്. രണ്ട് മണിക്കൂർ പറഞ്ഞിട്ട് എന്തായാലും ഇപ്പം സമയത്തോട് സമയമായിട്ടും കുഴപ്പമില്ല കേട്ടോ. കുഴപ്പമില്ലെന്ന് വെച്ചാൽ ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാവരും പ്രാർത്ഥിക്കുന്നില്ലേ, അത് കാരണം ദൈവം കരുണ കാണിച്ചെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ആഷറിൻ്റെ ഫ്രണ്ട്സ് അവിടെ ഹോസ്പിറ്റലിലൊക്കെ ഇരിപ്പുണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ പ്രതീക്ഷയൊന്നും വേണ്ട വേണ്ടെന്നാണ് പറയുന്നത്. അതും കൂടെ അത് കേൾക്കുമ്പോൾ ആകെ കൺഫ്യൂഷനാണ്. എന്തായാലും ദൈവത്തെ വിശ്വസിച്ചിരിക്കുക, ദൈവം കരുണ ചെയ്യട്ടെ. അപ്പോൾ ഇന്നൊന്നും വീഡിയോ പിടിച്ചില്ല. വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒന്നും ആഹാരം ഉണ്ടാക്കിയില്ല. രാവിലെ പുട്ടുണ്ടാക്കി പഴവും കൂട്ടി കഴിച്ചിട്ട് ഞങ്ങൾ വെറുതെ അങ്ങ് പോയി റൂമിലിരുന്നു. ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. ആരണും അങ്ങനെ തന്നെ ചെയ്തു. ആഷർ ജോലിക്ക് പോയി, മൂഡ് ഓഫായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് ഞാൻ നോക്കുമ്പം ചക്ക പഴുത്തിരിക്കുക. ഇന്നലത്തെ പകുതി ചക്ക എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു, പകുതി ഞാൻ പുറത്ത് വെച്ചായിരുന്നു. ആ പുറത്ത് വെച്ചിരുന്നത് പഴുത്തു. അത് കൂഴച്ചക്കയായിരുന്നു കേട്ടോ. അപ്പം മൊത്തം ഞാനത് പിന്നെ പീച്ചിയെടുത്ത് മാ ഗോതമ്പ് മാവും ഉപ്പും തിരുമ്മി വെച്ച് ഫ്രീസറിൽ കയറ്റി വെച്ചു. കാരണം ഇല പറിക്കാൻ പോകാനായിട്ട് രാത്രിയല്ലേ പറ്റത്തില്ലല്ലോ. നമ്മുടെ വീട്ടിലില്ല, വേറെ വീട്ടിലാണേ. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്കിനും രാത്രി പറ്റിയല്ലോ. പിന്നെ അതെല്ലാം ഫ്രീസറിൽ കയറ്റി. പിന്നെ കുറച്ച് ചക്ക എടുത്ത് വറുത്തു, കുറച്ച് വേവിച്ചു. എൻ്റെ പൊന്നോ എന്നാ ടേസ്റ്റായിരുന്നെന്നറിയാം. കൂഴച്ചക്ക വറക്കാൻ കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞങ്ങൾ വറുത്തു, നല്ലതായിരുന്നു. ചക്ക വേവിക്കാൻ നല്ലതാണെന്ന് എനിക്കറിയാം. അത് വേണ്ടേ, ഞാൻ വർഷങ്ങൾ കൂടിയാട്ടോ കൂഴച്ചക്കപ്പഴം കഴിക്കുന്നത്. ശരിക്ക് ഒരു പത്ത് പത്തിരുപത് ചുള ഞാൻ വായിലോട്ട് തനിച്ച് തനിച്ചിട്ട് കുരു മാറ്റി അങ്ങനെ കഴിച്ചു. നല്ല മധുരമുള്ള നല്ല മണമുള്ള നല്ല നാടൻ കൂഴച്ചക്കപ്പഴമായിരുന്നു. ഞാൻ കണ്ണിമാങ്ങ അച്ചാറും പിന്നെ ചക്ക വേവിച്ചതും കൂടെ നല്ല ശരിക്ക് കഴിച്ചു. പിന്നെ ആരൺ ഇതുവരെയും കഴിച്ചിട്ടില്ല. ആഷർ വന്നില്ല. ആഷർ രാത്രി വരുമ്പോൾ ആഷറും ആരണും കൂടെ കഴിച്ചോളുമായിരിക്കും. എന്തായാലും സൂപ്പറായിരുന്നു. പിന്നെ നമ്മുടെ എന്നാ ആരാ ആരോ ചോദിച്ചോ, നൂറാ ചോദിച്ച പോലെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുഞ്ഞ് വരുൺ, വരുൺ വേറെ കൊച്ചാ. ഈ ചക്ക കൊണ്ട് തന്ന അരുണാ കേട്ടോ, വേറെ, രണ്ടും രണ്ടാളാ. ചക്ക കൊണ്ട് തന്നയാൾക്കല്ല ആക്സിഡൻറ്റ് സംഭവിച്ചത് കേട്ടോ നൂറ. ഇതെൻ്റെ അപ്പൻ പാട്ട് പാടുന്ന എൺപത് വയസ്സ് ഈ സെപ്റ്റംബറിൽ അപ്പനാകുവേ. കഴിഞ്ഞ ദിവസം അഷർ ആരൺ വീട്ടിൽ പോയപ്പോൾ എടുത്തതാ.
പാടിക്കോ.
അകലെ അകലെ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം, അരികിലെൻ്റെ ഹൃദയാകാശം അലതല്ലും രാഗതീർത്ഥം. അകലെ അകലെ നീലാകാശം. പാടിവരും നദിയും കുളിരും പാരിജാത മലരും മണവും, പാടിവരും നദിയും കുളിരും പാരിജാത മലരും മണവും, ഒന്നിലൊന്നു കലരും പോലെ നമ്മളൊന്നായി അലിയുകയില്ലേ. ഒന്നിലൊന്നു കലരും പോലെ നമ്മളൊന്നായി അലിയുകയില്ലേ. ആ ആ ആ അകലെ അകലെ നീലാകാശം അലതല്ലും മേഘതീർത്ഥം, അരുകിലെൻ്റെ ഹൃദയാകാശം അലതല്ലും രാഗതീർത്ഥം. അകലെ അകലെ നീലാകാശം. നിത്യസുന്ദര നിർവൃതിയായി നീ നിൽക്കുകയാണെന്നാത്മാവിൽ. നിത്യസുന്ദര നിർവൃതിയായി നീ നിൽക്കുകയാണൻ ആത്മാവിൽ. വിശ്വമില്ല നീയില്ലെങ്കിൽ വീണടിയും ഞാനീ മണ്ണിൽ.
അകലെ അകലെ നീലാകാശം അലതല്ലും മേഘതീർത്ഥം, അരികിലെൻ്റെ ഹൃദയാകാശം അലതല്ലും രാഗതീർത്ഥം. അകലെ അകലെ നീലാകാശം.
അടിപൊളി.